നമസ്കാരം രക്ഷണം കുടുംബമേ, എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പദ്ധതിയെക്കുറിച്ച് എന്താണ് ഒരു അപ്ഡേറ്റും വരാത്തത് എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. ദിനവും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത്. നമുക്കിതുപോലെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഓരോ അപ്ഡേറ്റ് തരാനാണ് എനിക്ക് താല്പര്യവും. അത് നിങ്ങൾ അറിയുമ്പോൾ അതൊരു സന്തോഷം വേറെയാണല്ലോ. പക്ഷെ ദിനവും അതിനായിട്ട് നിൽക്കുമ്പോൾ നമുക്കതൊരു എന്താ പറയാ, ഒരു പറഞ്ഞു തന്നെ പറയേണ്ടി വരുന്നൊരു സിറ്റുവേഷനിലോട്ട് പോകും. എന്തായാലും വളരെ ഭംഗിയായിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പ്രവർത്തകർ ഓരോരുത്തരും എന്താ ഭയങ്കര സമർപ്പണ ബോധത്തോടു കൂടി സ്വയം സമർപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനൊരു ആശയം കൊണ്ടുവന്ന സമയം മുതൽ ആളുകൾ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ആളുകൾ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ആൾക്കാർ വരെ നമ്മുടെ ഈ ഒരു ഇതുമായിട്ട് അംഗീകരിച്ച് മുന്നോട്ട് വരികയാണ്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യമാണ്. അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ പോകുന്നു. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ ഷാർപ്പായി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെയും വീഴാതെ, എവിടെയും ചവിട്ടി തെന്നി മറിയാതെ കറക്റ്റ് വേയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിനെ എന്താ പറയാ, അപ്പൊ ഇതിനെക്കുറിച്ച് ആർക്കും ടെൻഷൻ വേണ്ട. രക്ഷണം എന്ന് പറയുന്ന നമ്മുടെ കുടുംബം ഇവിടെ ഓണാകും, 100% ഉറപ്പാണ്. അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും ആർക്കും വേണ്ട. നമ്മളത് നടത്തും. നമ്മൾ നടത്താനല്ലേ വന്നിരിക്കണേ, തീർച്ചയായിട്ടും നടത്തും. ഇത് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ വലിയൊരു മാറ്റം ഹൈന്ദവ സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതായത് താഴെത്തട്ടിൽ കിടക്കുന്ന ആളുകൾ ഒരു മിഡിൽ ക്ലാസ് ലെവലിലോട്ട് എത്താൻ ഈ രക്ഷണം തുടങ്ങി വളരെ കുറച്ചു കാലം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അല്ലലില്ലാത്തൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക. അതായത് ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ഹൈന്ദവ വീര്യം ഉൾക്കൊള്ളുന്ന കുറെ ഹൈന്ദവ എന്താ പറയാ പുരുഷന്മാരെയും സ്ത്രീകളെയും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അവർ പലരുടെ മുമ്പിലും തലകുനിയേണ്ടി വരുന്നത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ്, അവരുടെ ബുദ്ധിമുട്ടുകൾ കാരണമാണ്. അപ്പൊ അവരുടെ അതിനൊരു പോംവഴി, അവർക്ക് ആ ഒരു വിഷയത്തിലൊരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് രക്ഷണം മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു കാര്യം. അത് പലതാണ്. ചില ആളുകളൊക്കെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരെങ്കിലും സഹായിക്കാനുണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പലതും തുറന്നു പറയാൻ പോലും മടിച്ചു നിൽക്കുന്നത്. അപ്പൊ അവിടെയാണ് രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ഒരു വരവുണ്ടാവുക. അപ്പോൾ എനിക്ക് രക്ഷണം ട്രസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ധൈര്യത്തിലായിരിക്കണം ഇവിടുന്ന് അങ്ങോട്ട് ഹൈന്ദവ കുടുംബങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെയാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൈന്ദവനാണെന്ന് പറയാൻ ആർക്കൊരു മടിയുണ്ടാവരുത്. ഞാൻ ഹൈന്ദവനാണ്, ഞാൻ ഹൈന്ദവ വിശ്വാസം കൊണ്ട് നടക്കുന്നവനാണ് എന്ന് പറയാൻ യാതൊരു മടിയും ആർക്കും ഉണ്ടാവരുത്. സമൂഹത്തിൽ കാണുന്ന തെറ്റിനെതിരെ വിരൽ ചൂണ്ടാൻ അവർക്കൊരു മടിയും ഉണ്ടാവരുത്. ആ വിരൽ ചൂണ്ടാൻ അവർ മടിക്കുന്നത് അവരുടെ അവസ്ഥ കൊണ്ടാണ്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അത് വളരെ കൃത്യമായി കൊണ്ട് നമ്മൾ ചെയ്യും. അത് എന്താ പറയുക, എല്ലാവരും സ്വീകരിക്കുന്ന ഒരു വഴിയായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ആർക്കും വെറുപ്പില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന രീതിയിലുള്ള പദ്ധതികൾ.
അത് ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് ആളുകളാണ് അതിന്റെ ഉള്ളിലുള്ളെങ്കിലും പിന്നീട് അത് വളരെ വലിയൊരു രീതിയിലോട്ട് പോകും. ഇപ്പോഴും ചെറിയ ആൾ എന്നല്ല പറയുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം ഈ പദ്ധതിയുമായി മുന്നോട്ട് വരുന്ന സമയത്ത്, അതായത് രജിസ്റ്റർ കഴിഞ്ഞ് ഇതിന്റെ ഒരു പ്രകാശന ചടങ്ങൊക്കെ വെക്കുന്ന സമയത്ത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഇതിന്റെ രൂപീകരണം കഴിഞ്ഞിരിക്കും. അപ്പോ നമ്മൾ ഉദ്ദേശിച്ചൊരു 40 ലക്ഷം പേരുള്ള ഒരു അംഗത്വമുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിരിക്കും രക്ഷണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ അടുത്താണ്. അപ്പോ അതിന് സ്വയം നമ്മൾ രക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക, രക്ഷണത്തെക്കുറിച്ച് മറ്റു കുടുംബങ്ങളിൽ അറിയിക്കുക, രക്ഷണത്തിന്റെ ആ വരവിന് വേണ്ടി അവരെല്ലാവരും പ്രതീക്ഷിച്ച് കാത്തിരിക്കട്ടെ. അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ രക്ഷണം അവരുടെ കുടുംബത്തിലോട്ട് കയറി ചെല്ലും, അവരെ നമ്മുടെ കുടുംബത്തിലോട്ട് കൈപിടിച്ച് ചേർക്കും. അപ്പൊ എന്തായാലും കാത്തിരിക്കുക. ഇനിയും പുതിയ അപ്ഡേറ്റുമായിട്ടൊക്കെ ഞാൻ വരാം. ഇപ്പോൾ ഇതിൻ്റെതായിട്ടുള്ള കുറെ തിരക്കുകളുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും വരാൻ പറ്റാത്തത്. തീർച്ചയായിട്ടും വരും, വന്നിട്ട് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കും. ആർക്കും ഒരു സങ്കടവും വേണ്ട, വളരെ കൃത്യമായിക്കൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 500ഓളം പഞ്ചായത്തുകൾ ഓൾറെഡി കേരളത്തിൽ നമ്മുടെ രക്ഷണത്തിൻ്റെതായിട്ട് തന്നെ വന്നു കഴിഞ്ഞു. ആകെ 940 പഞ്ചായത്തുള്ളൂ നമ്മുടെ കേരളത്തിൽ. അതിലിനിയിപ്പോൾ എത്രയുണ്ട് അപ്പൊ ആലോചിച്ചറിയാം. 2 മാസം കൊണ്ടാണ് നമ്മൾ ഈ 500 പഞ്ചായത്തുകളും കവർ ചെയ്ത് വന്നത്. അപ്പൊ ഇനി <laughs> നമുക്കൊരു 2 മാസം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിലെത്തുമെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. നമുക്ക് ഇനിയും പുതിയ അപ്ഡേറ്റുമായിട്ട് വരാം. എല്ലാവരും കാത്തിരിക്കുക രക്ഷണം കുടുംബത്തിൽ അംഗമാകാൻ വേണ്ടി. നന്ദി, നമസ്കാരം.